ആഭരണ പ്രേമികൾക്ക് ഈ വർഷം ആരംഭിച്ചതിന് ശേഷം കണ്ടക ശനിയാണെന്ന് പറയാം. ഓരോ ദിവസവും റെക്കോർഡ് വിലയിലേക്കാണ് സ്വർണം പോകുന്നത്. എല്ലാ ദിവസവും പവന് കൂടുന്നത് അഞ്ഞൂറ് മുതൽ അറുന്നൂറ് രൂപ വരെയാണ്. നിലവിൽ അറുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപ വേണം ഒരു പവൻ സ്വർണം വാങ്ങാൻ. പണിക്കൂലിയും കഴിഞ്ഞ് ഇതേതാണ്ട് എഴുപതിനായിരം രൂപ അടുപ്പിച്ച് വേണം സ്വർണം വാങ്ങണമെങ്കിൽ. സ്വർണവില ഇങ്ങനെ പിടിച്ചാൽ കിട്ടാത്തതുപോലെ വർദ്ധിക്കാൻ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ്. ഇതിലേക്ക് നയിച്ച പ്രധാന കാരണം റഷ്യ യുക്രൈൻ യുദ്ധമാണ്. ആഗോളതലത്തിൽ യുദ്ധമുണ്ടാക്കിയ ആശങ്ക സ്വർണവിലയിലായിരുന്നു പ്രതിഫലിച്ചത്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ ആളുകൾ വ്യാപകമായി സ്വർണം വാങ്ങിക്കൂട്ടാൻ ആരംഭിച്ചു. ഇതോടെ വിലയും വർദ്ധിക്കാൻ തുടങ്ങി. രണ്ട് വർഷം കൊണ്ട് സ്വർണവിലയിൽ മുപ്പതിനായിരത്തിലധികം രൂപയുടെ മാറ്റമാണ് ഉണ്ടായത്. വിവാഹ ആവശ്യങ്ങൾക്കായി സ്വർണം വാങ്ങാനിരുന്നവർക്കാണ് കുതിച്ചുയരുന്ന സ്വർണവില കനത്ത തിരിച്ചടിയായി മാറിയത്. രണ്ടു വർഷം മുൻപ് ഇരുപത് പവൻ സ്വർണം വാങ്ങാൻ ഉദ്ദേശിച്ചവർക്ക് ഇപ്പോൾ ആ സ്ഥാനത്ത് വെറും പതിനഞ്ചോ ഇരുപതോ പവൻ മാത്രമേ വാങ്ങാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ വർദ്ധിച്ചു വരുന്ന വില എങ്ങനെ നമ്മൾക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കും? ശരിക്കും വർദ്ധിച്ചു വരുന്ന സ്വർണവില കൊണ്ട് നമ്മൾക്ക് ലാഭമുണ്ടാക്കാൻ സാധിക്കുമെന്നതാണ് വാസ്തവം. അതിന് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് പതിനെട്ട് ക്യാരറ്റ് സ്വർണം. ഇന്ന് നമ്മൾ സാധാരണയായി സ്വർണ്ണക്കടകളിൽ നിന്ന് വാങ്ങുന്ന ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണമാണ്. ഈ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിനാണ് നമ്മൾ അറുപത്തി അയ്യായിരവും എഴുപതിനായിരവും കൊടുക്കേണ്ടി വരുന്നത്. നേരെ മറിച്ച് പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഒരു പവന് അൻപത്തിരണ്ടായിരത്തി എട്ട് രൂപ നൽകിയാൽ മതിയാകും. അതായത് പന്ത്രണ്ടായിരം രൂപയുടെ വ്യത്യാസമാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇനി എന്താണ് ഈ പതിനെട്ട് ക്യാരറ്റ് സ്വർണം? ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണവുമായി എന്താണ് ഇതിന് വ്യത്യാസം? ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങളിൽ തൊണ്ണൂറ്റിയൊന്ന് ദശാംശം ആറ് ശതമാനം ശുദ്ധമായ സ്വർണമായിരിക്കും ഉണ്ടാവുക. എന്നാൽ പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിൽ എഴുപത്തിയഞ്ച് ശതമാനമായിരിക്കും സ്വർണത്തിന്റെ അളവ്. ബാക്കി ചെമ്പ്, വെള്ളി എന്നീ ലോഹങ്ങളായിരിക്കും. സ്വർണത്തിന്റെ അളവ് കുറവായത് കൊണ്ട് തന്നെ ഇതിന് പണവും കുറവായിരിക്കും. സ്വർണ്ണവില വർദ്ധിച്ചത് ആളുകളെ പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിലേക്ക് ആകർഷിച്ചിട്ടുണ്ട്. മികച്ച ഡിസൈനുകൾ നിർമ്മിക്കാൻ ഇരുപത്തിരണ്ട് ക്യാരറ്റിനേക്കാൾ നല്ലത് പതിനെട്ട് ക്യാരറ്റാണ്. അതുമാത്രവുമല്ല, പെട്ടെന്ന് കൈമോശം വരികയുമില്ല. ദീർഘനാളിത് ഉപയോഗിക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആളുകൾ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണാഭരണങ്ങൾ വ്യാപകമായി വാങ്ങുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് വർദ്ധിച്ചത്. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനാണ് പവൻ വില ആദ്യമായി അറുപതിനായിരം കടന്നത്. കഴിഞ്ഞ മാസത്തിന്റെ തുടക്കം മുതൽ സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടരുകയാണ്. ഒരു മാസത്തിനിടെ ഏകദേശം ആറായിരം രൂപയിലധികമാണ് വർദ്ധിച്ചിരിക്കുന്നത്. സ്വർണ്ണവില കഴിഞ്ഞ അഞ്ചു വർഷമായി ആയിരത്തി എഴുന്നൂറ് രണ്ടായിരം ഡോളറിൽ നിന്നും കാര്യമായി ഉയർച്ചയില്ലാതെ തുടരുകയായിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര സ്വർണ്ണവില രണ്ടായിരത്തി അൻപത് ഡോളർ ലെവലിൽ നിന്നും കഴിഞ്ഞ ഒറ്റ വർഷം കൊണ്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഡോളർ വരെ ഉയർന്നു. ഏകദേശം മുപ്പത്തിയെട്ട് ശതമാനത്തോളം ഉയർച്ചയാണ് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണം രേഖപ്പെടുത്തിയത്. ഇന്ത്യൻ രൂപ എൺപത്തിമൂന്ന് ദശാംശം രണ്ട് അഞ്ചിൽ നിന്നും എൺപത്തി അഞ്ച് എന്ന നിലയിൽ ഡോളറിലേക്ക് ദുർബലമായതും സ്വർണ്ണവില ഉയരാൻ കാരണമായിരുന്നു.